അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം തള്ളി Iran. M S C Elsa three അറബിക്കടലിൽ മുങ്ങിയതിനു പിന്നാലെ കമ്പനിയുടെ മറ്റൊരു കപ്പൽ തടഞ്ഞു വെക്കണമെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ്. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലുമായുള്ള സംഘർഷത്തിൽ കീഴടങ്ങണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം തള്ളി iran. പോരാട്ടം തുടങ്ങിയിട്ടേയുള്ളൂ എന്നും iran കീഴടങ്ങില്ലെന്നും ആയത്തുള്ള അലി ഹമനേയി വ്യക്തമാക്കി. iran ദേശീയ ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്ക സൈനികമായി ഇടപെട്ടാൽ അമേരിക്കക്കാർക്ക് തിരിച്ചെടുക്കാനാവാത്ത ദോഷം വരുത്തിവെക്കുമെന്നും ഹമനേയി മുന്നറിയിപ്പ് നൽകി. കോടിക്കണക്കിന് രൂപയുടെ ചരക്കുമായി M S C Elsa three അറബിക്കടലിൽ മുങ്ങിയതിനു പിന്നാലെ കമ്പനിയുടെ മറ്റൊരു കപ്പൽ തടഞ്ഞു വെക്കാൻ ഉത്തരവ്. അഡ്മിറാലിറ്റി നിയമപ്രകാരം ഹൈക്കോടതിയാണ് ഇന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൊളംബോയിൽ നിന്ന് വിഴിഞ്ഞം തുറമുഖത്തേക്ക് വരുന്ന M S C Polo two എന്ന കപ്പലാണ് തടഞ്ഞു വെക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. നിലമ്പൂരിൽ എൽ ഡി എഫ് വിജയം ഉറപ്പെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. യു ഡി എഫിന്റെ രാഷ്ട്രീയ പാപ്പരത്വം എൽ ഡി എഫിൽ കെട്ടിവെക്കുവാൻ ശ്രമിക്കുകയാണ്. നിലമ്പൂരിൽ എൽ ഡി എഫിന് ആശങ്കയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എൽ ഡി എഫ് അൻപത് വർഷം മുൻപ് ജീവിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോകാനിരിക്കെ അൻപത് വർഷം മുൻപുള്ള രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ചുറ്റിത്തിരിയുവാൻ സി പി ഐ ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരളം ലഹരിക്കെതിരായ പോരാട്ടത്തിലാണെന്നും സംസ്ഥാനത്ത് ലഹരി വിരുദ്ധ പ്രചാരണം ശക്തമാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്റെ കുടുംബം ലഹരിമുക്ത കുടുംബം ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ജനുവരി മുപ്പത് വരെ നടത്തും. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി വിരുദ്ധ പരിപാടികൾ നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വടക്കൻ അമേരിക്കൻ കൊടുമുടിയായ ഡെനാലി പർവ്വതത്തിൽ കുടുങ്ങി മലയാളി പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാൻ. സമുദ്രനിരപ്പിൽ നിന്ന് പതിനേഴായിരം അടി ഉയരത്തിലാണ് നിലവിൽ ഹസൻ കുടുങ്ങിക്കിടക്കുന്നത്. പരിമിതമായ ഭക്ഷണവും വെള്ളവും മാത്രമേ കയ്യിലുള്ളൂ എന്നാണ് ഷെയ്ഖിന്റെ സന്ദേശം. എവറസ്റ്റ് ഉൾപ്പെടെ എല്ലാ ഭൂഖണ്ഡങ്ങളിലുമുള്ള ഉയരം കൂടിയ പർവ്വതങ്ങൾ കയറിയ അനുഭവ സമ്പത്തുള്ള ആളാണ് Sheikh Hasan Khan.
Sir laddu.
Hello, full A plus, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കെ എസ് എഫ് ഇ ഈ നാടിന്റെ ധൈര്യം.
ഇന്തോനേഷ്യയിൽ വൻ അഗ്നിപർവ്വത സ്ഫോടനം. മൗണ്ട് ലെവോട്ടോബി ലക്കി ലാക്കി വീണ്ടും പൊട്ടിത്തെറിച്ചു. ഇതോടെ Air India, Virgin Australia, Jetstar, Air New Zealand എന്നിവയുൾപ്പെടെ ബാലിയിലേക്കും തിരിച്ചുമുള്ള നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കി. ദില്ലിയിൽ നിന്ന് ബാലിയിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യയുടെ വിമാനത്തിന് യാത്രാമധ്യേ തന്നെ തിരിച്ചു പോകാൻ നിർദ്ദേശം ലഭിച്ചിരുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നത് തുടരാൻ നാസയ്ക്ക് സമയം കൂടുതൽ വേണ്ടതിനാൽ ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്ര വീണ്ടും ഇരുപത്തിരണ്ടിലേക്ക് നീട്ടി. ജൂൺ പത്തൊൻപതിന് നിശ്ചയിച്ചിരുന്ന യാത്ര ഇരുപത്തിരണ്ടിലേക്ക് മാറ്റിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ സ്വെസ്ഡ സർവീസ് മൊഡ്യൂളിൽ മിക്ക സെഗ്മെന്റുകളിലും അടുത്തിടെ നടത്തിയ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ബഹിരാകാശ നിലയ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നത് തുടരാൻ നാസയ്ക്ക് സമയം വേണ്ടി വന്നതിലാണ് യാത്രയുടെ തീയതി നീട്ടിയതെന്നും സ്പേസ് എക്സ് വ്യക്തമാക്കി. ബാലരാമപുരത്ത് രണ്ടര വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ വൻ വഴിത്തിരിവ്. ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞു കൊന്നത് മാതാവ് ശ്രീതുവെന്ന് പ്രതിയായ അമ്മാവൻ ഹരികുമാർ മൊഴി നൽകി. ജയിൽ സന്ദർശനത്തിന് പോയപ്പോൾ പ്രതി ഉറക്കെ ഇക്കാര്യം വിളിച്ചു പറയുകയായിരുന്നു. അതേസമയം ശ്രീതു ഇക്കാര്യം നിഷേധിച്ചു. സംസ്ഥാനത്തെ പൊതുചടങ്ങുകളിലും വിവാഹ പാർട്ടികളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും പ്ലാസ്റ്റിക് നിരോധിച്ച് ഹൈക്കോടതി. ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ട് മുതൽ നിരോധനം പ്രാബല്യത്തിൽ വരും. പ്ലാസ്റ്റിക് മലിനീകരണം വ്യാപകമാകുന്നതിൽ റെയിൽവേക്കും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. സംസ്ഥാനത്ത് ഇന്നും നാളെയും കൂടി കനത്ത മഴയ്ക്ക് സാധ്യത. വടക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. എട്ട് ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പുണ്ട്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.